നമസ്കാരം. സ്വന്തമായി ഒരു ജോലി സ്വപ്നം കാണുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ് ഇത്. നിരവധി പേരായിരിക്കും പരീക്ഷയൊക്കെ എഴുതി കാത്തിരിക്കുന്നത് ജോലിക്കായി. പക്ഷേ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നത്. നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, അതായത് N M D C Steel Limited വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആകെയുള്ള തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് എട്ടാം തീയതിയാണ്. നിശ്ചിത തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ ഒരു കാരണവശാലും പരിഗണിക്കുന്നതല്ല. താല്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് N M D C steel dot N M D C dot co dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികൾ തസ്തികയ്ക്ക് വേണ്ട യോഗ്യതാ ആവശ്യകതകളും വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് വ്യവസ്ഥകളും പാലിക്കേണ്ടതായുണ്ട്. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ മതിയായ യോഗ്യതകളുള്ള മതിയായ യോഗ്യതകളുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. എല്ലാ യോഗ്യതകളും മറ്റ് മാനദണ്ഡങ്ങളും എല്ലാ അർത്ഥത്തിലും ശരിയാണെന്നും നൽകിയിരിക്കുന്ന വിശദാംശങ്ങൾ എല്ലാ അർത്ഥത്തിലും ശരിയാണെന്നും അപേക്ഷകൻ ഉറപ്പാക്കേണ്ടതുണ്ട്. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അഞ്ഞൂറ് രൂപ ഫീസ് ആവശ്യമാണ്. അപേക്ഷാ ഫീസ് റീഫണ്ട് ചെയ്യപ്പെടുന്നതും അല്ല. എസ് സി, എസ് ടി, അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി, വിമുക്ത ഭടന്മാർ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ആവശ്യമില്ല. എന്നാൽ തങ്ങൾ ഫീസ് ഇളവിന് യോഗ്യരാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ള ആവശ്യമായ രേഖകൾ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. ആവശ്യമായ സർട്ടിഫിക്കറ്റോ ഫീസ് അടയ്ക്കൽ വിശദാംശങ്ങളോ ഇല്ല എങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടും. റായ്പൂർ, ഭുവനേശ്വർ, റൂർക്കേല, ബൊക്കാറോ, ദുർഗാപൂർ, ഹോസ്പേട്ട്, ജാർസുഗുഡ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് നടത്തുന്ന അഭിമുഖം വഴി അർഹരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതാണ്. ഓൺലൈൻ അപേക്ഷാ സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട അഭിമുഖ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള അവസരവും ഉണ്ട്. എങ്കിലും അഭിമുഖത്തിന്റെ വേദി അനുവദിക്കുന്നത് ലഭ്യതയെ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം അഭിമുഖം നടത്തിപ്പ് സംബന്ധിച്ച രൂപീകരിച്ച പാനലിനായിരിക്കും. വിജ്ഞാപനം അനുസരിച്ച് പരിശോധിച്ചുറപ്പിച്ച രേഖകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ അനുവാദമുണ്ടായിരിക്കുകയുള്ളൂ. രേഖകൾ പരിശോധിച്ച ശേഷമായിരിക്കും അഭിമുഖത്തിന് ക്ഷണിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമിക്കുക. കരാർ കാലാവധി തുടക്കത്തിൽ മൂന്ന് വർഷം വരെയോ അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെയോ ഏതാണോ ആദ്യം വരുന്നത് എന്ന കണക്കിനായിരിക്കും. സംഘടനാ ആവശ്യകതകൾക്ക് വിധേയമായി പ്രാരംഭ കാലയളവിനപ്പുറം പ്രകടനത്തെ അടിസ്ഥാനമാക്കി കരാർ വിപുലീകരിക്കുന്നത് പരിഗണിക്കുന്നതായിരിക്കും. അംഗീകൃത ബോർഡുകളിൽ നിന്നോ സർവകലാശാലകളിൽ നിന്നോ ബിരുദവും സാങ്കേതിക, മാനേജീരിയൽ, അഡ്മിനിസ്ട്രേറ്റീവ് മേഖലകളിൽ വൈദഗ്ധ്യവുമുള്ള ഉദ്യോഗാർത്ഥികളെയാണ് എൻ എം ഡി സി തേടുന്നത്. പ്രായപരിധി അൻപത് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു അവസരം പാഴാക്കരുത്. നിങ്ങൾക്ക് മതിയായ യോഗ്യതയുണ്ടെങ്കിൽ, വിദ്യാഭ്യാസ യോഗ്യതയും എക്സ്പീരിയൻസും എല്ലാം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്.